പിറവം നഗരസഭയുടെ വികസന മുരടിപ്പിനെതിരെയും ആശാ വർക്കർമാരോടും അങ്കണവാടി ജീവനക്കാരോടുമുള്ള സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചും പിറവത്ത് ധർണ നടത്തി. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവം നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഡിസിസി സെക്രട്ടറി കെ.ആർ. പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെ വികസന മുരടിപ്പിനെതിരെയും ആശാവർക്കർമാരോടും അംഗനവാടി ജീവനക്കാരോടുമുള്ള സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവം മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പിറവം നഗരസഭയിൽ ലൈഫ് ഭവന പദ്ധതിക്കായി സ്വകാര്യ വ്യക്തി നൽകിയ സൗജന്യ ഭൂമിയിൽ 4 വർഷം കഴിഞ്ഞിട്ടും തറക്കല്ല് പോലും ഇട്ടിട്ടില്ലെന്നും ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ 2 കോടി 10 ലക്ഷം രൂപ മുടക്കി 420 വീടുകൾ പുനരുദ്ധാരണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടും 100-ൽ താഴെ വീടുകൾ മാത്രമാണ് പൂർത്തിയാക്കാൻ സാധിച്ചതെന്നും മാർച്ച് അവസാന വാരമായിട്ട് പോലും പദ്ധതി വിഹിതം ചിലവഴിച്ചിട്ടുള്ളത് 56% മാത്രമാണെന്നും സമരക്കാർ ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണ ഡിസിസി സെക്രട്ടറി കെ.ആർ. പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ 26,114 ആശാവർക്കർമാരുണ്ട്. ഏകദേശം 33,115 അംഗൻവാടി ജീവനക്കാരുമുണ്ട്. ഇവരാവശ്യപ്പെടുന്ന മിനിമം കൂലിയും വർഷങ്ങളായിട്ട് നാമമാത്രമായി കിട്ടുന്ന ഓണറേറിയവും വർദ്ധിപ്പിക്കണമെന്ന് അവർ പറയുന്നത് തെറ്റാണ് എന്നാണ് ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറയുന്നത്. എന്ന് വെച്ചാൽ വെറും 7,000 രൂപയാണ് ആശാവർക്കർമാർക്ക് കിട്ടുന്ന ഓണറേറിയം. അത് വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത് വളരെ തെറ്റാണെന്നാണ് സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും പറയുന്നത്.
നമുക്ക് വെല്ലുവിളിച്ച് ചോദിക്കുവാൻ സാധിക്കും, ഈ 4.5 വർഷം കൊണ്ട് പിറവത്ത് നടപ്പിലാക്കിയ ഏതെങ്കിലും ഒരു പദ്ധതി പറയുവാൻ ഇവർക്ക് കഴിയും? സാധിക്കില്ല. അതോടൊപ്പം തന്നെ ഇവിടെ സാറ് സൂചിപ്പിച്ചു, പദ്ധതി വിഹിതം സംസ്ഥാന ഗവൺമെന്റ് വെട്ടി ചുരുക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം സൂചിപ്പിച്ചു. എന്നാൽ കിട്ടിയ പദ്ധതി വിഹിതം കൃത്യമായി വിനിയോഗിക്കാൻ കഴിയാത്ത ഒരു ഭരണസമിതിയാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. ഇന്നലെ വരെയുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ 55.4% പദ്ധതി വിഹിതം മാത്രമേ ചെലവാക്കുവാൻ ഈ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ കണക്കെടുത്ത് നോക്കുമ്പോൾ സംസ്ഥാനത്ത് 18-ാം സ്ഥാനത്താണ് പിറവം മുനിസിപ്പാലിറ്റി ഉള്ളത്. 18-ാം സ്ഥാനത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് മുന്നിൽ നിന്നാണ്. പിന്നിൽ നിന്ന് 18-ാം സ്ഥാനത്താണ് പിറവം നഗരസഭാ ഭരണസമിതി.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് തോമസ് മല്ലിപ്പുറം, യുഡിഎഫ് ജില്ലാ സെക്രട്ടറി രാജു പാണാലിക്കൽ, മണ്ഡലം ചെയർമാൻ ഷാജു ഇലഞ്ഞിമറ്റം, ജോർജ് അലക്സ്, ഏലിയാസ് ഈനാകുളം, തമ്പി പുതുവാക്കുന്നേൽ, ജെയ്സൺ പുളിക്കൽ, കൌൺസിലർമാരായ പ്രശാന്ത് മമ്പുറം, സന്തോഷ് വാഴപ്പിള്ളിൽ, വത്സല വർഗീസ്, ജിൻസി രാജു, മോളി ബെന്നി, അന്നമ്മ ഡോമി, ജോജിമോൻ ചാരുപ്ലാവിൽ, രമാ വിജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിൽ ഈ ആശാവർക്കർമാരുടെ സമരത്തെ അവഹേളിക്കുന്നതിന് ഒപ്പം തമിഴ്നാട്ടില് അവര് ആശാവർക്കർമാർക്ക് വേണ്ടി സമരത്തിലുമാണ് എന്നുള്ള ഒരു വിരോധാഭാസം കൂടി ഇതിനകത്തുണ്ട്.
ആശാ വർക്കർമാരുടെ സമരത്തോട് ഒപ്പം ഇപ്പോ അംഗനവാടി ടീച്ചേഴ്സും ഹെൽപ്പേഴ്സും ഇപ്പോ സമരത്തിലാണ്. അവര് നിരാഹാര സമരം വരെ ആരംഭിച്ചിരിക്കുകയാണ്.
ഭാരവാഹികളായ പ്രദീപ് കൃഷ്ണൻകുട്ടി, സാജു കുറ്റിവേലിൽ, ജോർജ് നേടിയാനക്കുഴി, റെജി മാന്നാച്ചി, വി ടി പ്രതാപൻ, വർഗീസ് തച്ചിലുകണ്ടം, വർഗീസ് നാരേക്കാട്ട്, അനിത സജി, വി വി സത്യൻ, എം കെ ശിവഗിരി, Mary baby തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.